ഇന്ന് ആഗോള കത്തോലിക്ക സഭയിൽ മദർ തെരേസായുടെ തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശുദ്ധ എന്ന ലോകം വിധി എഴുതിയവളാണ് മദർ തെരേസ. മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കാനായിട്ട്, അവരെ നെഞ്ചോട് ചേർത്ത് വെക്കാനായിട്ട്, അവരുടെ മുറിവുകൾ വെച്ച് കെട്ടാനായിട്ട് മദർ തെരേസ പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. മറ്റുള്ളവരെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരിൽ ഇറങ്ങിച്ചെന്ന് അവരെ സ്നേഹിച്ചു. ആരാധനയുടെ മുമ്പിൽ മണിക്കൂറുകളോളം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. സ്നേഹമുള്ളവരെ, വലിയൊരു മാതൃകയാണ്. ഒന്നും തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട്, മറ്റുള്ളവരെ ക്രിസ്തുവാണെന്ന് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും മദർ തെരേസയെ പോലെ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.